നിങ്ങളൊക്കെ ഈ പഴം കണ്ടിട്ടുണ്ടോ? ഈ പഴത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? എന്നാൽ മുത്തുനബി പറഞ്ഞ ആ നേട്ടത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പഴങ്ങൾ കഴിക്കുന്ന ആളുകളാണല്ലേ? എന്നാൽ ഗർഭിണികളായ ആളുകൾക്ക് sabarjil എന്ന് പറയുന്ന ഈ പഴം, ഇത് കഴിച്ചാൽ ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് എത്ര പേർക്കറിയാം? ഇത് പറയുന്നത് ഞാനല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. മുത്തുനബിയാണ് പഠിപ്പിക്കുന്നത്. മുത്തുനബി പറയുകയാണ്, sabarjil എന്ന് പറയുന്ന ഒരു പക്ഷേ വ്യത്യസ്ത നാടുകളിൽ പല പേരുകളിൽ ഒരുപക്ഷെ അറിയപ്പെടുന്നുണ്ടാകും. ഏതായാലും നിങ്ങൾക്ക് ഫോട്ടോത്തിൽ കാണുന്ന ആ പഴം, ഇതൊരാൾ കഴിച്ചാൽ, അയാൾക്ക് ആ ഗർഭിണിയായ ഒരു പെണ്ണ് കഴിച്ചാൽ ആ പെണ്ണിന് ലഭിക്കുന്ന നേട്ടം, ഒന്ന്, അവളുടെ ഹൃദയത്തിന് വലിയ ശക്തിയുണ്ടാകും. രണ്ടാമത്, അവൾ പ്രസവിക്കാൻ പോകുന്ന കുട്ടി. നമുക്കൊക്കെ ഏതൊരു പെണ്ണിനും അതേപോലെ ഏതൊരു ഉപ്പക്കും അവരുടെ പ്രസവിക്കാൻ പോകുന്ന കുട്ടിയെക്കുറിച്ച് വലിയ ആശങ്കകളും അതിനേക്കാൾ വലിയ സ്വപ്നങ്ങളും ഉണ്ടാകും, വലിയ പ്രതീക്ഷകളുണ്ടാകും. നമ്മളതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കണം. പ്രധാനമായി ആ സമയങ്ങളിൽ ആ പെണ്ണ്, ഗർഭിണിയായ പെണ്ണ്, ഉമ്മ നല്ല കാര്യങ്ങളുമായി മാത്രമേ ബന്ധപ്പെടാൻ പാടുള്ളൂ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഖുർആൻ നിരന്തരമായി ഓതുന്ന, ദിക്റുകൾ ചെല്ലുന്ന, സ്വലാത്തുകൾ ചെല്ലുന്ന, മോശമായ സിനിമകളോ സീരിയലുകളോ ഒന്നും കാണാത്ത, വലിയ ശബ്ദങ്ങൾ ഉണ്ടാക്കുന്ന, പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നും കേൾക്കാത്ത, ഇങ്ങനത്തെ ഒരു നല്ല പെണ്ണാവണം. പിന്നെ മുത്തുനബി ഇത് കഴിച്ചാലുള്ള നേട്ടത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതിൻ്റെ ഇടക്ക് ഞാൻ ചില കാര്യങ്ങൾ ഓർത്തുപോയതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇതൊരാൾ കഴിച്ചാൽ ഒന്ന്, അവളുടെ ഹൃദയത്തിന് വലിയ ശക്തി ഉണ്ടാകുമെന്ന് മാത്രമല്ല, അവൾ പ്രസവിക്കാൻ പോകുന്ന കുട്ടി, ആ കുട്ടി നല്ല സൗന്ദര്യമുള്ള കുട്ടിയാവാൻ ഇതൊരു കാരണമാകും, ഇതൊരു കാരണമാകും. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ നമുക്ക് വളരെ സുലഭമായി ചില സമയങ്ങളിലൊക്കെ വളരെ ചെറിയ വിലക്ക് കിട്ടുന്ന പഴമാണ് ഇത്. ഗർഭിണികൾ മാത്രമല്ല, നമ്മളൊക്കെ വാങ്ങിക്കഴിക്കണം. ഇത്ര നല്ല പഴങ്ങൾ, സീസൺ പഴങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കിട്ടുന്ന സമയങ്ങളിലൊക്കെ വാങ്ങിക്കഴിക്കാൻ, ജ്യൂസ് അടിക്കുന്നതിനപ്പുറത്ത് അതൊക്കെ വാങ്ങിക്കഴിക്കാനുള്ള ഒരു ത്വര നമുക്കുണ്ടാകണം. നമ്മൾ പലതിനും പണം ചിലവാക്കുന്നുണ്ട്. ബ്രോസ്റ്റും അതുപോലെ അത്തരം കെമിക്കലുകളിട്ട ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതിനപ്പുറം ഇത്തരം പഴങ്ങൾ കൂടി കഴിക്കാൻ സമയം കണ്ടെത്തുക. അള്ളാഹു നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.